നമസ്കാരം. ശ്രീകോവിലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പുപയോഗിച്ച് നമ്മുടെ വീടിനുള്ളിലെ അഥവാ നമ്മളിലെ തന്നെ നെഗറ്റീവ് എനർജിയെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ തൊട്ട് മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയെന്നോണം അടുത്ത ചില ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഏറ്റവും ലളിതമായ ലക്ഷണങ്ങളെന്ന് പറയുന്നത്, വീടുകളിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ വഴക്കുകൾ ഉണ്ടാവുക. അതായത് നിസ്സാര കാര്യത്തിന് സംസാരിച്ച് അത് പെട്ടെന്ന് റൂട്ട് മാറി നിങ്ങളൊരു ദേഷ്യത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ പരസ്പരം വഴക്കിടുക, അതിൻ്റെ പേരിൽ പിണങ്ങിപ്പോവുക. എന്നിരിക്കെ നമ്മൾ പോലും തിരിച്ച് ചിന്തിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ ഒരു വഴക്കുണ്ടായതെന്ന് മനസ്സിലാവാത്തൊരു അവസ്ഥ. അത്തരത്തിൽ തുടരെ തുടരെയായിട്ട് നിങ്ങൾക്കിങ്ങനെ വഴക്കുകളുണ്ടാവാം. അതേപോലെ വീടുകളിൽ സന്ധ്യാദീപം അല്ലെങ്കിൽ ഏത് സന്ധ്യയാണെങ്കിലും പ്രഭാത സന്ധ്യ ആണെങ്കിലും പ്രദോഷ സന്ധ്യ ആണെങ്കിലും ആ ഒരു സന്ധ്യാനേരത്ത് നിങ്ങൾ ദീപം തെളിയിക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ആ ഒരു നേരം എന്ന് പറയുന്നത് നമ്മൾ വളരെ സൈലൻ്റായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന, അഥവാ അങ്ങനെയാണ് നമ്മൾ പൊതുവെ ചിന്തിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. എന്നാൽ ആ ഒരു നേരത്ത് ദീപം കൊളുത്തുന്ന സമയത്തോ ദീപമെടുത്ത് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവെക്കുന്ന സമയത്ത് അല്ലെ ധൂപ ആരതി ഒഴിയുന്ന സമയത്തൊക്കെ എന്തിനെങ്കിലും പെട്ടെന്ന് ദേഷ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ വീട്ടിലുണ്ടാവുക. അത് മക്കളിൽ നിന്നായിരിക്കാം, മക്കൾ വന്ന് എന്തിനെങ്കിലും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിരിക്കാം, നമ്മളോട് എന്തെങ്കിലും ഇങ്ങനെ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരിക, അവരോട് ഷൗട്ട് ചെയ്യുക. അതായത് ദീപം തെളിയിക്കുന്ന ആ നേരത്ത് നാമങ്ങൾ ചൊല്ലേണ്ട നാവുകൾ പെട്ടെന്ന് നമുക്ക് പോലും താല്പര്യമില്ലെങ്കിൽ കൂടി വഴക്ക് പറയേണ്ട ഒരു സാഹചര്യം, നമ്മുടെ നാവുകളിൽ നിന്ന് അശുഭമായിട്ടുള്ള വാക്കുകൾ പുറത്തേക്ക് വരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾ. അതാണ് മറ്റൊരു കാര്യം. അടുത്തത് എന്ന് പറയുന്നത്, നമ്മൾ എത്ര തന്നെ വീട് ക്ലീനായിട്ട് കൊണ്ട് നടക്കാൻ ശ്രമിച്ചാലും അതുവരെ നമുക്ക് ഈസിയായി ചെയ്തുകൊണ്ടിരുന്ന സെയിം കാര്യങ്ങൾ, അതായത് ഒരു വീട്ടിലെ പണികൾ വളരെ എളുപ്പത്തിൽ നല്ല ഓർഗനൈസ്ഡായിട്ട് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വരിക. അതായത് എത്ര തന്നെ പണിയെടുത്തു കഴിഞ്ഞാലും അത് തീരാത്തതുപോലുള്ള തോന്നലുകൾ. ഡ്രസ്സ് മടക്കി വയ്ക്കാൻ നിങ്ങൾ ഓരോരോ സമയത്ത് വിചാരിക്കും, പക്ഷെ അത് നീണ്ടു നീണ്ടു പോയി പിന്നെ ആ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അങ്ങനെ കുമിഞ്ഞു കൂടുന്നൊരവസ്ഥ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും അതെത്രയും വേഗം അടുക്കി പെറുക്കി വെക്കണമെന്നുള്ളത്. ഈ വസ്ത്രം മടക്കി വയ്ക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. എന്തിനാണ് വസ്ത്രങ്ങൾ വാരിക്കൂട്ടിയിടാതെ മടക്കി വൃത്തിയായി വെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നെഗറ്റീവ് എനർജിക്ക് വന്ന് കുടിയിരിക്കാൻ പറ്റിയ സാഹചര്യങ്ങളാണ് കൂട്ടിയിട്ട വസ്ത്രങ്ങൾ, അടിച്ചു വാരിയ ആ ഒരു അടിക്കൂട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കളയാതിരിക്കുന്നത്, അത്തരത്തിൽ പല കാര്യങ്ങളും നെഗറ്റീവ് എനർജി സ്റ്റോർ ചെയ്യാനുള്ളൊരു ഏരിയ ആണ്. അപ്പം ഇതെല്ലാം നമ്മൾ ശ്രമിച്ചാലും നമുക്കത് സാധിക്കാതെ വരിക. ഇതാണ് വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് തോന്നിക്കുന്നതിനുള്ള മറ്റൊരു കാരണം. എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത്തരത്തിൽ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്താലും ഇല്ലെങ്കിലും, അതായത് വീട്ടിലെ നെഗറ്റീവ് എനർജി ഉണ്ട് അഥവാ ഇനി ഇല്ല എന്നിരിക്കട്ടെ, ഇനി വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മാത്രം മതി. ആദ്യം വീട് നമ്മൾ അടിച്ചു വാരി നന്നായിട്ട് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ജനലുകൾ കൂടി മറക്കാതെ വൃത്തിയാക്കുക. ജനലിൻ്റെ ജാലകത്തിൻ്റെ 4 കോണുകളുണ്ടാവുമല്ലോ, അപ്പോൾ ആ 4 കോണുകളും വൃത്തിയാക്കി ആ ഒരു രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോവുക. എന്നിട്ട് അടുത്തതാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നിലം തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കുക. കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഒരു ആശ്ചര്യം തോന്നിയേക്കാം. കാരണം ഇത്ര നിസ്സാരമായൊരു കാര്യം കൊണ്ട് എങ്ങനെ ഇത്രയധികം നെഗറ്റീവ് എനർജിയെ തുരത്താമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ട് തുടച്ച് വൃത്തിയാക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നമ്മൾ എവിടെയൊക്കെയാണ് ചില്ല് ഗ്ലാസ്സുകളിൽ ഉപ്പ് വയ്ക്കേണ്ടതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊന്ന്, നമ്മൾ ഒരു വ്യക്തിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, ഒരു കണ്ണേറ് ദൃഷ്ടിദോഷം ഇതൊരു വ്യക്തിക്കാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് ദീർഘമായിട്ടുള്ള കോട്ടുവ. നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരുന്നതാണ്, പക്ഷേ നമുക്ക് ക്ഷീണം വരുന്നു. ദീർഘമായിട്ട്, അതായത് നല്ല ആഴത്തിലുള്ള ശക്തിയായ കോട്ടുവ ഇടുക. കോട്ടുവ ഇട്ട ശേഷം നിങ്ങൾക്കിങ്ങനെ ഒരു മയക്കം വരുന്ന പോലെ തോന്നുക, മനം പുരട്ടൽ പോലെ തോന്നുക, ഒന്നിനോടും ഉത്സാഹമില്ലായ്മ, എത്ര തന്നെ ശ്രമിച്ചാലും ഇരുന്നിടത്തുനിന്ന് എണീക്കാൻ മടി തോന്നുക, നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി തോന്നുക, ഇത്തരത്തിൽ ഒരു വളരെ ടയേർഡായിട്ട്, പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ടാവില്ല, BP okay ആയിരിക്കാം, എല്ലാം നോർമലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒരു ക്ഷീണം വന്നിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കാൽപാദം പെയിനായിട്ട് വരിക. പെയിൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രത്യേകിച്ച് മറ്റ് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ നിങ്ങളെ കാലടികൾക്ക് നിങ്ങൾക്ക് പെയിൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കാര്യമായ ദൃഷ്ടിദോഷം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് പ്രാഥമികമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അപ്പം തന്നെ നമ്മളൊരു വെള്ളത്തിൽ ഇതേപോലെ തുടയ്ക്കാൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിലൊരു നുള്ള് ഉപ്പിട്ട, കല്ലുപ്പിട്ട ശേഷം, പൊടിയുപ്പ് ഇട്ടത് കൊണ്ട് കാര്യമില്ല, കല്ലുപ്പ് ഇട്ടത്, അതായത് ക്രിസ്റ്റൽ, ആ ഒരു ക്രിസ്റ്റലിൻ്റെ ഉപ്പ് ഇട്ടത് കൊണ്ട് നിങ്ങളൊന്ന് നന്നായിട്ട് കുളിച്ച് ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. കുഞ്ഞി കുഞ്ഞി കണ്ണേറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതോടുകൂടി തന്നെ നിങ്ങൾക്ക് മാറ്റമുണ്ടാവും. ഇനി എന്നിട്ടും വലിയൊരു മാറ്റം വന്നില്ല, ചെറിയ മാറ്റം നിർബന്ധമായിട്ടും ഉണ്ടാവും. ചെറിയ മാറ്റമാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അടുത്തത് നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഞാനായിട്ടത് പറയേണ്ട ആവശ്യമില്ല, എന്നാൽ കൂടി പറയാം. നമ്മൾ വറ്റൽമുളക്, ഉപ്പ്, കടുക് ഇത്തരം കാര്യങ്ങൾ കയ്യിലൊതുക്കി പിടിച്ച ശേഷം നമ്മൾ ശരീരത്തെ മൊത്തം ഉഴിഞ്ഞതിന് ശേഷം അത് അഗ്നിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യുന്നതായിരിക്കാം, അറിയുന്നതായിരിക്കാം. അതുകൊണ്ട് മാത്രം ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇതിലും നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി ഒഴിവാകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ചെയ്യാനുള്ള അടിവേരോടുകൂടി നമുക്ക് ആ ഒരു നെഗറ്റിവിറ്റിയെ തുരത്തി ഓടിക്കാനുള്ളൊരു ടിപ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തണമെന്നില്ല. ഇന്ന് കണ്ടതുപോലെ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ സജഷൻ എത്തണമെന്നില്ല. അതുകൊണ്ട് നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നന്ദി.